ഗാസയിൽ പലസ്തീനികൾക്കു നേരെ വംശകത്വം നടത്തുന്ന ഇസ്രയേലിനെതിരെ പ്രതിഷേധാത്മകമായി നടപടി സ്വീകരിച്ചിരിക്കുകയാണ് മാലിദ്വീപ് അതിന്റെ ഭാഗമായി ഇസ്രയേലിൽ നിന്നുള്ളവർക്ക് രാജ്യത്തേക്കുള്ള പ്രവേശനം വിലക്കിയിരിക്കുകയാണ് ഈ ദ്വീപ രാഷ്ട്രം ഇസ്രയേൽ പൌരന്മാർ മാലിദ്വീപിലേക്ക് പ്രവേശിക്കുന്നത് വിലക്കുന്ന കുടിയേറ്റ നിയമത്തിലെ ഭേദഗതി രാജ്യത്തിന്റെ പ്രസിഡന്റ് അംഗീകരിച്ചു ഈ തീരുമാനം ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഉറച്ച നിലപാടാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു മാലിദ്വീപിന്റെ സമ്പദ്വ്യവസ്ഥയിൽ ഗണ്യമായ സംഭാവന നൽകുന്ന ടൂറിസം മേഖലയെ ഒരുപക്ഷെ ഈ നിരോധനം ബാധിച്ചേക്കാം മാലിദ്വീപിന്റെ ജി ഡി പി ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനം ടൂറിസത്തിൽ നിന്നാണ് ലഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് അഞ്ച് ദശാംശം ആറ് ബില്ല്യൺ ഡോളർ ആയിരുന്നു ഈ വർഷം അഞ്ച് ബില്യൺ ഡോളർ വരുമാനം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് പക്ഷേ ഈ സാഹചര്യത്തിലും ഇസ്രയേലിനെതിരെയുള്ള തീരുമാനത്തിൽ നിന്ന് മാലിദ്വീപ് പിന്മാറാൻ തയ്യാറല്ല എന്നാൽ രാജ്യത്തിന്റെ ഈ തീരുമാനത്തോട് ചില സംഘടനകളും രാജ്യങ്ങളും പിന്തുണയ്ക്കുകയും മറ്റു ചിലത് ഇസ്രയേലിന്റെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ സങ്കീർണ്ണതകളും സാമ്പത്തിക രാഷ്ട്രീയ താൽപര്യങ്ങൾ സന്തുലിതമാക്കുന്നതിലെ വെല്ലുവിളികളും ഈ സാഹചര്യം എടുത്തു കാണിക്കുന്നുമുണ്ട് നേരത്തെയും മാലിദ്വീപ് ഇസ്രയേലിനെതിരെ വിലക്കുമായി എത്തിയിരുന്നു മാലിദ്വീപിനും ഇസ്രയേലിനും പരസ്പരം പൂർണ്ണ നയതന്ത്ര ബന്ധമില്ല പക്ഷേ ടർക്കോയ്സ് ബീച്ചിനും ആഡംബര ദ്വീപ് റിസോർട്ടുകൾക്കും പേരുകേട്ട പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രം സന്ദർശിക്കാൻ ഇസ്രയേലികൾ എപ്പോഴും എത്താറുണ്ട് ഇസ്ലാം ഔദ്യോഗിക മതമായ ദ്വീപ് രാഷ്ട്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇസ്രയേലി വിനോദസഞ്ചാരികൾക്കുള്ള മുൻവിലക്ക് പിൻവലിക്കുകയും രണ്ടായിരത്തി പത്തിൽ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു മാലിദ്വീപ് മാത്രമല്ല ഗാസയിലെ സ്ഥിതിഗതികൾ കണക്കിലെടുത്ത് ഇസ്രയേലിനെതിരെ പൊതുജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നതിനെ തുടർന്ന് മറ്റൊരു മുസ്ലിം ഭൂരിപക്ഷ ദക്ഷിണേഷ്യൻ രാജ്യമായ ബംഗ്ലാദേശ് തങ്ങളുടെ പൗരന്മാരെ ഇസ്രയേൽ സന്ദർശിക്കുന്നതിൽ നിന്ന് വിലക്കിയിരുന്നു രാജ്യം അവരുടെ പാസ്പോർട്ടുകളിൽ ഇസ്രയേൽ ഒഴികിയെന്ന ലേബൽ അവതരിപ്പിക്കുകയാണ് ഉണ്ടായത് ഇറാഖ് ലബനൻ പാകിസ്ഥാൻ സിറിയ എന്നീ രാജ്യങ്ങളും ഇസ്രയേലി പാസ്പോർട്ട് ഉടമകൾക്ക് വിലക്ക് ഏർപ്പെടുത്തുകയോ അവരുടെ പൗരന്മാർക്ക് ആ രാജ്യത്തേക്ക് യാത്ര ചെയ്യുന്നത് നിരോധിക്കുകയോ ചെയ്യുന്നുണ്ട് ദക്ഷിണേഷ്യയിലെ മുസ്ലിം രാജ്യങ്ങളിൽ ഗാസ യുദ്ധത്തെ തുടർന്ന് ഇസ്രയേൽ വികാരം വർദ്ധിച്ചു വരുന്നുണ്ടെന്നാണ് ഈ പുതിയ നടപടികളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത് ഗാസ യുദ്ധത്തിനെതിരെ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും വൻ പ്രതിഷേധങ്ങളാണ് അരങ്ങേറിയത് അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം ഗാസയിലെ ഇസ്രയേലിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് അടുത്തായി ഒരു ലക്ഷത്തോളം പേർ ധാക്കയിലെ തെരുവിലിറങ്ങി പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു ഗാസ മുനമ്പിലെ ഇസ്രയേലി നടപടികളെ അപലപിച്ച് ആയിരക്കണക്കിന് പ്രതിഷേധക്കാർ തലസ്ഥാനത്ത് തന്നെ അണിനിരന്നു നൂറുകണക്കിന് പലസ്തീൻ പതാകകളും വഹിച്ചുകൊണ്ട് ഫ്രീ പലസ്തീൻ തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കി ധാക്കയിലെ സുക്രവാഡി ഉദ്യാനിൽ പ്രീമിയർ ധാക്ക സർവകലാശാലയ്ക്ക് സമീപമാണ് പ്രധാന പ്രതിഷേധം നടന്നത് ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്നുവെന്നാരോപിച്ച് പലരും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നതിന്യാഹുവിന്റെയും ചിത്രങ്ങൾ നശിപ്പിച്ചു മുൻ പ്രധാനമന്ത്രി ഖാലിദാസിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും വലതുപക്ഷ ഇസ്ലാമിക ഗ്രൂപ്പുകളും പാർട്ടികളും റാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു എൻ ഡി ടി വി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ബോഗ്ര സിൽഹറ്റ് കോക്സ് ബസാർ എന്നിവിടങ്ങളിലും തെരുവുകളിൽ വൻ ജനക്കൂട്ടം ഉണ്ടായിരുന്നതായി പറയുന്നു ഇസ്രയേലുമായി ബന്ധമുണ്ടെന്ന് പറയപ്പെടുന്ന ബ്രാൻഡുകളെ ലക്ഷ്യമിട്ട് പ്രതിഷേധക്കാർ രംഗത്തെത്തിയതോടെ പ്രകടനങ്ങൾ അക്രമാസക്തമായി സ്ഥാനപ്രഷ്ഠയാക്കപ്പെട്ട പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാരിന്റെ കാലത്താണ് രാജ്യത്ത് ഇസ്രയേലിലേക്കുള്ള വിലക്ക് നീക്കിയിരുന്നത് എന്നാൽ ഇപ്പോഴത് വീണ്ടും രാജ്യം തിരികെ കൊണ്ടുവന്നിരിക്കുകയാണ് പാകിസ്ഥാനിലും ഇതേ സ്ഥിതി തന്നെയാണ് തുടരുന്നത് ആയിരക്കണക്കിന് ആളുകളാണ് തലസ്ഥാനമായ കറാച്ചിയിൽ പ്രതിഷേധവുമായി എത്തിയത് ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം പുലർത്താത്ത പാകിസ്ഥാൻ ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൽ സ്ഥിരമായി വെടിനിർത്തലിന് നിരന്തരം ആഹ്വാനം ചെയ്തിട്ടുണ്ട് ഗാസയിലെ യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ പാകിസ്ഥാനിലെ പ്രധാന മതരാഷ്ട്രീയ പാർട്ടിയുടെ ആയിരക്കണക്കിന് അനുയായികൾ ഏപ്രിൽ പതിനെട്ടിന് ലാഹോറിൽ റാലി നടത്തി ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ ആഹ്വാനം ചെയ്ത റാലിയിൽ ഏകദേശം പതിനയ്യായിരം പേർ പങ്കെടുത്തു അതിന്റെ തലവൻ റഹ്മാൻ ഗാസയെ പ്രതിരോധിക്കാൻ എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളോടും യുദ്ധം പ്രഖ്യാപിക്കാൻ ആഹ്വാനവും ചെയ്തു ഗാസയിൽ ഇസ്രയേൽ സൈന്യം നടത്തുന്ന തുടർച്ചയായ സൈനിക സൈനികാക്രമണത്തെയും അനുബന്ധ അതിക്രമങ്ങളെയും ശക്തമായി അപലപിച്ചുകൊണ്ട് പാകിസ്ഥാൻ പാർലമെന്റ് അതിനെതിരെ ഏകകണ്ഠമായി പ്രമേയവും പാസാക്കിയിരുന്നു നിയമനീതിന്യായ മന്ത്രി അസം നസീർ താരയാണ് പ്രമേയം അവതരിപ്പിച്ചത് ഗാസയിലെ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് ഇസ്രയേലിനെ ഉത്തരവാദിയാക്കണമെന്നാണ് പ്രമേയം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടത് ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ ഇങ്ങനെ ഇസ്രയേലിനെ വിലക്കി തുടങ്ങിയാൽ അതെല്ലാം ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ പ്രൌഢിക്കേൽക്കുന്ന കനത്ത പ്രഹരമായിരിക്കും മങ്ങി തുടങ്ങിയ മുഖം ഇസ്രയേലിനെ എത്രയൊക്കെ തേച്ച് മിരിക്കാൻ ശ്രമിച്ചാലും വിളുക്കുകയില്ലെന്നതിന്റെ വ്യക്തമായ ചിത്രമാണ് പ്രതിദിനം ഇസ്രയേലിനു നേരെ ഉയരുന്ന ഈ പ്രതിഷേധങ്ങളെല്ലാം തന്നെ